കുട്ടി വരൂ.
പണം വെറും ആരും കാണാത്ത അണ്ടർവെയറിന് വേണ്ടി ചെലവാക്കാനുള്ളതല്ല. അണ്ടർവെയറുകൾ ബഹിഷ്കരിക്കൂ.
നിങ്ങളെ സാക്ഷി നിർത്തി ഇത് ഞാൻ ബഹിഷ്കരിക്കുകയാണ്.
ആണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?
എന്തൊരു ചോദ്യമാണിത്? അണ്ടർവെയറിനെ പറ്റി സംസാരിക്കാനോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തോട്ടാ ഇഷ്ടം.
ഇത്രയും മോശമായ ഒരു വിഷയമുണ്ടോ ലോകത്ത്?
ഈ ലൊക്കാലിറ്റി എവിടെ ഉണ്ട്? അതിന്റെ മണമനുണ്ട്.
അത് അടുത്ത വീട്ടിൽ ഉണക്കുമീൻ വറക്കണ മണമാണ്.
പിന്നെ ആ ഷട്ടിക്ക് ഇത്രയും നല്ല മണോ?
എന്തിനാണ് നമ്മൾ ഇതെല്ലാം ഇടുന്നത്?
അയ്യേ, അപ്പൊ നീ ഇപ്പോ
ഇല്ലെന്നേ, എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
നമ്മൾ നമ്മുടെ ശരീരത്തെ വരിഞ്ഞു മുറുക്കി വെക്കേണ്ട ആവശ്യം എന്താണ്? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കട്ടെ നമ്മുടെ ശരീരം.
എവിടെ പോയി കിടക്കണം?
അതല്ലേ ആവശ്യം? ഈ അണ്ടർവെയർ ഇട്ടുകൊണ്ട് കിട്ടുന്ന ഒരു ഗുണം പറയൂ നിങ്ങൾ. പറയാൻ പറ്റുമോ?
വാട വൃത്തിയിട്ടവനെ, മറ്റുള്ളവർ കൂടി ജെട്ടി ശാപം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങിക്കോളും.
കേൾക്കുന്ന കയ്യടിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന സത്യം അതാണ്. അണ്ടർവെയർ എന്ന് പറയുന്നത് ആർക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്.
ദൂരോട്ടില്ലെന്നേ.
അത് അത് നൽകുന്ന, അത് ഒഴിവാക്കി വെക്കുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ആണോ? ആ അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
എത്ര എത്ര നഗ്ന ശരീ- ശരീരങ്ങളാണ് മോഡലുകളായി നമ്മൾ കാണുന്നത്. ആ പ്രദർശനം അത് അനുവദിക്കാവുന്നതാണോ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നമ്മൾ സൂക്ഷിച്ചു വെക്കണം പണം. പണം വെറും ആരും കാണാത്ത അണ്ടർവെയറിന് വേണ്ടി ചെലവാക്കാനുള്ളതല്ല. അണ്ടർവെയറുകൾ ബഹിഷ്കരിക്കൂ. ഇതാണ് എനിക്ക്
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.